CIയും DYSPയും SPയും പറയുന്നത് നിങ്ങൾ കളവായിട്ട് പറയുന്നത് അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായില്ല, വ്യാജ പരാതിയാണെന്നാണ്. അവരോട് എന്താ പറയാനുള്ളത്?
വ്യാജ പരാതിയാണെങ്കിൽ നുണപരിശോധനയ്ക്ക് വിട്ടോ, ഞാൻ എവിടെ വേണമെങ്കിലും പറയാൻ തയ്യാറാണ്. അവരിൻ്റെ ചെയ്തിട്ടുണ്ട്. ഞാൻ കളവായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ അന്നും പരാതി കൊടുത്തിട്ടുണ്ട്. അവർ FIR ഇട്ടിട്ടില്ല, ഇതാക്കിയിട്ടില്ല. ഇന്ന് മാത്രമല്ല പരാതി കൊടുത്താൽ, അന്ന് ചെയ്ത പാടന്നെ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട് അവർക്ക്.
ഇപ്പം എന്താ അവരങ്ങനെ പറയാൻ കാരണം എന്താ?
എനിക്കറിയില്ല. അവർ മൂന്നാളും കൂടി ഒത്തിട്ട് എന്താണെന്ന് എനിക്കറിയില്ല. എന്നെ കൊണ്ട് ആരും പറയിച്ചിട്ടുമില്ല, ആക്കിയിട്ട് എൻ്റെ സ്വഷ്ടത്തിനാണ് നിങ്ങളെ ഞാൻ വിളിച്ചു വരുത്തിയത്. അല്ല, ഇതിലാരും പങ്കില്ല.
നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് ഇനിയിപ്പോൾ?
എനിക്ക് തന്നെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരാളെ അങ്ങനെ ഉപദ്രവിക്കരുത്. നമ്മൾ നീതി തേടുന്ന അവരെ അടുത്തേക്കാണ്. അവരാണ് നമ്മളിങ്ങനെ ഒക്കെ കാട്ടിക്കൂട്ടുന്നത്. അതുകൊണ്ട് ഞാൻ ഈ ഉറച്ച തീരുമാനത്തിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറൂല. ഇതിലേക്ക് നീതി കിട്ടുന്നവരൊക്കെ ഞാൻ ഉറച്ച തീരുമാനം തന്നെ. എനിക്കിത് നീതി കിട്ടും. ഏതായാലും ലോകം മുഴുവൻ അറിഞ്ഞ് നാറി. എൻ്റെ ഹസ്ബൻഡ് പോലും എന്നെ ഒഴിവാക്കാനുള്ള ഇതിലെത്തിപ്പോൾ ഇതറിഞ്ഞിട്ട് അവരെ ജീവിതം എൻ്റെ പോയി. അവരെ കാരണം അവരെ ലൈഫല്ല എൻ്റെ ലൈഫും പോയിക്കണ്.
നിങ്ങളെ മോനും അതുപോലെ സുഹൃത്തും സുഹൃത്തിൻ്റെ കുഞ്ഞും എല്ലാം കണ്ടതാണല്ലോ, അവരെല്ലാം പറയല്ലോ അല്ലേ ഇത്?
എല്ലാവരും ഓള് എവിടെ വേണമെങ്കിലും പറയാൻ തയ്യാറാണ്. എൻ്റെ മോനും പറയാൻ തയ്യാറാണ്. പിന്നെ ഇറങ്ങിപ്പോകുമ്പോൾ എൻ്റെ ഫ്രണ്ട് വിളിച്ച് അയാളെ പിടിച്ച് നിർത്തിയല്ലോ. അപ്പം അയാൾ നിന്നില്ലല്ലോ, അയാൾ കൊതിരി വേഗം പോയല്ലോ. ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ അയാളില്ലാന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കൂലല്ലോ.
ഈ ഓട്ടോറിക്ഷക്കാരനോ ഈ നിങ്ങൾ ഹണി ട്രാപ്പിൻ്റെ ആളാണെന്നാണ് CI പറഞ്ഞത് നേരത്തെ.
എനിക്ക് ഹണി ട്രാപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല.
നിങ്ങൾ ഒരുപാട് പരാതി എല്ലാവർക്കും എതിരെ കൊടുക്കുന്ന ആളാണെന്ന് പറഞ്ഞു.
ഒരാൾക്കും ഞാൻ കൊടുത്തിട്ടില്ല. അതൊക്കെ ജീവിതത്തിൽ ഈ ഓട്ടോറിക്ഷക്കാരൻ്റെത്.
ജീവിതത്തിൽ കൊടുത്ത പരാതി അതെന്തായിരുന്നു സംഭവം?
അതിതാ ഞാൻ സ്വർണ്ണക്കടയിൽ നിന്ന് സ്വർണ്ണം എടുത്ത് വരുന്ന സമയത്ത് അവൻ പറഞ്ഞു, താത്ത ഈ ബസ്സിൽ കയറി, ബസ്സിൻ്റെ പൈസ തന്നാൽ മതി, ഓട്ടോറിക്ഷ കയറി. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ബസ്സിന് പോയിക്കോണമെന്ന് പറഞ്ഞപ്പോൾ ഈ ചെക്കൻ നിർബന്ധിച്ച് കയറ്റിച്ച്. അപ്പോൾ ഓന് ഇടവഴിക്കേക്കൂടെ മുക്കിക്കൂടെ പോയി. അപ്പം ഞാൻ പറഞ്ഞു, നേരിട്ട് റൂട്ടുണ്ടല്ലോ മോനെ, ഇതിലെ പോയണ എന്തിനാന്ന് വെച്ചാൽ അവന് അല്ല അത് അവിടെയൊക്കെ ബ്ലോക്കിൽ പെടുമെന്ന് പറഞ്ഞു. അപ്പം ഞാനും കുട്ടി. അപ്പം പിന്നെ ഒരു ഭാഗത്തെത്തിയ മോനെ അവിടെ നിർത്തി. അപ്പോൾ എൻ്റെ കയ്യിൽ പേഴ്സ് ഉണ്ടായിരുന്നു മോതിരത്തിൻ്റെ അളക്ക. ഇവിടേക്കത് പിടിച്ച് പിടിയും വലി ഇവിടെ ഇങ്ങനെ പിടിക്കൽ, ഞാൻ ഓനെയും തള്ളൽ, നല്ല മഴയും നായക്കളങ്ങൾ ഇങ്ങനെ പട്ടികൾ ഇങ്ങനെ കുരക്കട ഭാഗത്താണ് നിൽക്കണേ. എനിക്ക് അങ്ങോട്ടും ഓടാൻ പറ്റില്ല, ഇങ്ങോട്ടും ഓടാൻ പറ്റില്ല, ഒന്നുമില്ലാത്തത്. പിന്നെ ഞാൻ മുണ്ടാണ്ട് നിന്നപ്പം ഓനെന്ത് ചെയ്ത് നേരെ വണ്ടി വിട്ടിട്ട് ഇവിടെ കൊണ്ട് നിർത്തി. അപ്പം ഞാൻ പൈസ കൊടുത്തപ്പം ഞാൻ അങ്ങോട്ട് കയറിയപ്പോൾ ഇപ്പം പോണില്ല, എന്നെ നമ്പറിനെയാണ് കാത്ത് നിൽക്കണേ. എൻ്റെ നമ്പർ ഞാൻ പറഞ്ഞ നമ്പർ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കട്ടാന്ന് പറഞ്ഞ്. ഇത് എല്ലാവരും ഉപദ്രവിക്കണേ. അങ്ങനെ മാപ്പിള ഇവനെ കുറച്ച് വിളിച്ചിട്ട് കുറേ തെറിയൊക്കെ പറഞ്ഞ് ചെക്കനെ. അപ്പോൾ ഈ ചെക്കൻ പറഞ്ഞ്, ചെക്കനും ഇങ്ങോട്ടും പറഞ്ഞു. അപ്പം ഞാൻ എന്ത് മാപ്പിള SIക്ക് വിളിച്ച്. അപ്പോൾ SI എന്നാൽ ഒരു പരാതി തരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പരാതി എഴുതി കൊടുത്ത്. പരാതി എഴുതി കൊടുത്തപ്പോൾ ബെന്നി പറഞ്ഞു എൻ്റെ ഒക്കെ തരാൻ. അങ്ങനെ ബെന്നിൻ്റെ ഒക്കെ കൊടുത്ത് ബെന്നി അത് FIR ഇവനോട് പറഞ്ഞ, അതേ എന്തോ എന്തോ SIനോട് പറഞ്ഞ് അത് വലിയ കാര്യമാക്കണ, വലിയ ഇതിനൊന്നും ഇടണ്ട, FIR പതുക്കാൻ ഇട്ട് വിട്ട് ഒഴിവാക്കി പറഞ്ഞേക്കാൻ. ആരൊരു തോമസ് സാറിനോടും പറഞ്ഞ്, PR-നോടും പറഞ്ഞ്, SIനോടും പറഞ്ഞ്. അതൊന്നും ഇതാക്കാം. അത് ഞാൻ അറിഞ്ഞപ്പോൾ ഞാനത് ബഹളം വെച്ച് പിറ്റേ ദിവസം പോയിട്ട് ഞാൻ എന്താ സാറെന്നാ അങ്ങനെ പറഞ്ഞത്, ഒരു പെണ്ണൊരു പരാതിയിട്ട് വന്ന് എങ്ങനെയാണോ പറഞ്ഞത്, വലിയ കാര്യമാക്കണം, ആര് പറഞ്ഞാലും അവൻ ആരെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞ്. അതൊന്നും ഇല്ല, ഇല്ല എന്നാ ഇവിടെ ഇരിക്കട്ടെ, നമ്മൾ എന്താ ചെയ്യുക, അങ്ങനെ ആക്കാം ഇങ്ങനെ ആക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ FIR ഇടുന്നത്. എങ്ങനത്തെ FIR? ഒന്ന് അവനക്ക് ജാമ്യം കിട്ടണ FIR ഒന്നുമില്ലാത്ത പോലെ കോടതി പോയ പാടന്നെ കിട്ടി.
അങ്ങനെ ഒരു ഒറ്റൊരു പരാതി മാത്രമേ ഇത് കൂടാതെ ഉള്ളൂ.
ഇത് കൂടാതെ കൊടുത്തത് അതന്നെ. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ വീടിൻ്റെത്.
അതല്ലാതെ വേറൊരു പരാതി
ഇല്ല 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 ഇല്ല.
അങ്ങനെയുള്ളവരാണ് നിങ്ങൾ സ്ഥിരം പരാതിക്കാരിയാണെന്ന് പറയുന്നത്.
ഞാൻ വെറുതെ പറയുന്നു അതൊക്കെ.
ഇപ്പം നിലവിൽ കേസ് എടുത്തിട്ടില്ല, നിങ്ങളെ പരാതിയിൽ കേസ് എടുത്തിട്ടില്ല, ഇനി അല്ല നിലവിൽ എടുത്തിട്ടില്ല. അപ്പം എങ്ങനെ മുമ്പോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്?
എന്താ എനിക്കിതിനെ പറ്റിയിട്ട് വലിയ ഐഡിയ ഒന്നുമില്ല. കേസെടുത്തിട്ടില്ല.
രജിസ്റ്റർ ചെയ്തിട്ടില്ല, മെയിൽ അയച്ചതിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. നിയമപരമായിട്ട് മുമ്പോട്ട് പോകും, നീതി കിട്ടണം തന്നെയാണോ?
ആ നീതി കിട്ടണല്ലോ. അവര് വല്ല പറയണേ എൻ്റെ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും അതാണ് ഇതാണ് ഓരോ ഒരു മൂന്നാളും കൂടി ഒത്തിട്ടുള്ള പറഞ്ഞിട്ട് നമ്മൾ പാവപ്പെട്ട നമുക്കാരും ചോദിക്കാനും പറയാനും ആരില്ലാത്തതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. വക്കീലിനെ വെച്ചിട്ട് ഇനിയിപ്പോൾ അവർ ഇതിനെക്കാളും വലിയ വക്കീൽ ഹൈക്കോടതി വക്കീലിനെ പോലെ വെക്കല്ലോ ഇവർ ഇത് ഇതാക്കാനേ. എന്തായാലും വന്നോട്ട് വെച്ചിട്ട് കാണാൻ വെച്ചിട്ട് ഞാൻ ഇരിക്കണത്. ഏതായാലും നനഞ്ഞ് ഇനി കുളിച്ച് കയറി എല്ലാവരും അറിഞ്ഞ്. ഇനിയിപ്പോൾ ഭർത്താവ് പോലും ഇനിയിപ്പോൾ ഇന്ന് വിളിച്ചിട്ടില്ല പറഞ്ഞ്.
നീതി കിട്ടുന്നവരെ എന്തായാലും ഈ പരാതിയിൽ ഉറച്ചു നിൽക്കും.
കുറച്ച് നിൽക്കും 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 നിൽക്കും. ഏതായാലും ഞാൻ നാറിയില്ല, ഒരു പെണ്ണ് ഇത്രയും നാറി. അതിലെടുക്ക അവർ പറയുന്നുണ്ട്, ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഓരോന്ന് ചെയ്യും, അങ്ങനെ ആക്കും, ഭർത്താവ് ഇങ്ങനെ ആക്കും, എൻ്റെ മക്കളെ കൊല്ലും, എൻ്റെ കൊല്ലും എന്നൊക്കെയാണ് പറയുന്നുണ്ട്. പക്ഷേ എനിക്കും എൻ്റെ കുട്ടികൾക്ക് സംഭവിച്ച അതിൻ്റെ ഉത്തരവാദിത്തം മുഴുവനും ഇവർ മൂന്നാളും തന്നെയാണ്. എനിക്കെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാനെൻ്റെ കുട്ടികൾക്കും ഇത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ മൂന്നാളാണ് അതിൻ്റെ കാരണക്കാർ.
എന്തായാലും നിയമപരമായിട്ട് തന്നെ മുമ്പോട്ട് പോകും.
മുന്നോട്ട് പോകും, മുന്നോട്ട് പോകും ഞാൻ. ഇനിയിപ്പോൾ ഏതായാലും അവർ CI അപ്പോൾ വാർത്ത കണ്ട് മൂപ്പര് മീശ പഠിച്ച് നടക്കും, ഇത് കേസ് തെളിയിക്കും നിരക്കും. ആയിക്കോട്ടെ, ഇയാൾ എൻ്റെ മാത്രമല്ല, അയാളങ്ങനെ കള്ളത്തരം നായ പറയണമെങ്കിൽ കുറേ വർഷം അതിനിട്ട് ലോക്യമുണ്ട്. ആ ശ്രീ താത്താനിട്ട് അവിടെ വരവും പോക്കൊക്കെ ഉണ്ട്. പിന്നെ ബെൻസിന് ആ പെണ്ണിനെ ഇട്ടുണ്ട്. അയാൾ നല്ല പുള്ളിയൊന്നല്ല സമയമാണ്.
അയാളെ പറ്റി എനിക്ക് നൂറ് നൂറുകണക്കിന് കഥകൾ എനിക്കറിയാം. അയാൾ പറഞ്ഞിരിക്കുകയാണ് എന്നോട്. ഞാൻ ചോദിച്ചാൽ പറഞ്ഞ എപ്പോഴെങ്കിലും എടുക്ക് പോവുള്ളൂ, എൻ്റെ മോളെ കാര്യത്തിന് വേണ്ടി പോവുകയെന്ന് പറഞ്ഞു.
കൃഷ്ണലാൽ SI നിങ്ങളെ വീട്ടിൽ ജോലിക്കാരിയാണ്, നിങ്ങൾ ജോലിക്കാരിയാണെന്നൊക്കെ രീതിയിൽ ഇവർ പറയുന്നുണ്ട്.
എനിക്ക് ജോലിക്കാരായിട്ട് ഇന്ന് വരെ അതിൻ്റെ ആവശ്യം റബ്ബ് എത്തിച്ചിട്ടില്ല. അതൊക്കെ
നീതി കിട്ടണം അല്ലേ?
ഞാനെന്തിനാ അവൻ്റെ വീട്ടിൽ പണിക്കോണത്? വേറെ എവിടെയും പണിക്ക് പോകാൻ ഇല്ലാണ്ടാണ് SIൻ്റെ വീട്ടിൽ മാത്രം പോവാൻ. അത് ശരി. അപ്പോൾ
എന്തൊക്കെയോ ആരോപണങ്ങൾ വരികയാണ്, അവരെന്തൊക്കെയോ പറയാം.
അതന്നെ അവർ പലതും പറഞ്ഞു. അവർ ഇവനും പറഞ്ഞിട്ട് അവനറിയും കൂടി നിരപരാധിയാണ് SI. ഇതിനെ പറ്റിയിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അവന് കരുതി വലിച്ചിട്ടുണ്ട് നിങ്ങൾ ആരും എന്താണ് ഏതാന്നുള്ളതൊക്കെ. അത് ശരി. വെറുതെ അവർ പറഞ്ഞു ഞാൻ ആരോ പറയിപ്പ അവരാ സത്യം തെളിയിച്ചോട്ടെ, തെളിയിക്കാൻ തയ്യാറാണ്, ഞാനും തയ്യാറാണ്.